2026 പുതുവർഷത്തിൽ ധനുരാശിക്കാരുടെ സമ്പൂർണ്ണ രാശിക്കൂറ് ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ധനുരാശി. അപ്പൊ ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മൂലം, പൂരാടം, ഉത്രാടം, കാലി. ഈ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്ന അല്ലെങ്കിൽ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം 7-ലും ജൂൺ 2-ന് ശേഷം 8-ലും ശനി 4-ലും രാഹു 3-ലും കേതു 9-ലും നിൽക്കുന്ന ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് വർഷാദ്യം വളരെ ഗുണകരമായ ഒരു അവസ്ഥയായിരിക്കും ഇവരെ സംബന്ധിച്ച്. മറ്റ് വർഷാവസാനം ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ മറികടക്കാൻ ഇവരെ സംബന്ധിച്ച് കഴിയുന്നതാണ്. വേഴഗ്രഹത്തെ പ്രസാദിപ്പിക്കുകയും വേഴഗ്രഹത്തിന് വഴിപാട് നടത്തുകയും വേഴഗ്രഹത്തിൻ്റെ ദേവതമാർക്ക് പ്രാർത്ഥനയും വഴിപാടുകളും നടത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും 2026 ദോഷാനുഭവത്തിൽ നിന്ന് ഇവർക്ക് മുക്തി നേടാനും കഴിയുന്നതാണ്. അപ്പോൾ 2026 ധനുരാശിക്കാർക്ക് ഈ വർഷം തൊഴിൽ നേട്ടങ്ങളും ഉയർച്ചയും കാര്യലാഭങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായ ഉന്നതി ഉണ്ടാകും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വിജയം ഉണ്ടാകുന്നതാണ്. എന്നാൽ കഠിനമായ പ്രയത്നം ഇതിനെല്ലാം ആവശ്യമാണ്. കഠിനമായ പ്രയത്നം നടത്തിയാൽ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അംഗീകാരങ്ങളും പ്രശംസയും അനുമോദനങ്ങളും ഇവരെ സംബന്ധിച്ച് തേടി വരുന്നതാണ്. ബിസിനസ്സുകാർക്ക് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഇവരെ സംബന്ധിച്ച്, ബിസിനസ്സുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ, കച്ചവടക്കാരെ സംബന്ധിച്ച് കച്ചവട പുരോഗതി, ഇതെല്ലാം ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുടുംബപരമായ കാര്യങ്ങൾക്കായും ആഡംബര കാര്യങ്ങൾക്കായും പണം ചെലവഴിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതുകൊണ്ട് ചെലവ് വർദ്ധിക്കുന്നതാണ്. ചെലവ് നിയന്ത്രിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. സ്ഥലം വാങ്ങാനും ഗ്രഹനിർമ്മാണം നടത്താനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാനും മംഗളകർമ്മങ്ങൾ നടത്താനും ഇവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ് ഈ 2026. അപ്പോൾ സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് സ്ഥലം വാങ്ങാനൊക്കെ കഴിയും. ഇനി വീട് വെക്കാൻ, വീട് നിർമ്മാണം നടത്താനൊക്കെ ചിലവർക്ക് കഴിയുന്നതാണ്. ദാമ്പത്യപരമായി സൗഖ്യമുണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളിയുമായി ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ജീവിത പങ്കാളിയുമായി കുടുംബത്തിൽ ചില തർക്കങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബ സംബന്ധമായി ചില ശനി നാലിലാണല്ല, അപ്പം നാലിലെ ശനിനെ കൊണ്ട് കുടുംബത്തിൽ ചില തർക്കങ്ങളും ഉണ്ടാവും. കുട്ടികളെ സംബന്ധിച്ച് ശുഭവാർത്ത കേൾക്കാനും ഇടവരാൻ സാധ്യതയുണ്ട്. ആരോഗ്യരംഗത്ത് ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് ഈ വർഷം. ധാരാളം യാത്രകൾ ഇവർക്ക് ചെയ്യേണ്ടതായിട്ടും വരും. യാത്ര സംബന്ധമായി ഇവർക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. വിനോദയാത്ര പോകാൻ ഇടവരും. വീട്ടുകാരുമായിട്ട് വിനോദയാത്ര പോകാനും വിനോദത്തിൽ ഏർപ്പെടാനും അവർക്കായി സമയം നീക്കിവെക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. തീർത്ഥയാത്രയും പുണ്യസ്ഥല ദർശനവും പുണ്യസ്ഥല ക്ഷേത്ര ദർശനവും ഒക്കെ ഇവർക്ക് നടത്താൻ കഴിയുന്നൊരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സര വിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷവും കൂടിയാണ്. അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് ശമ്പള വർധനയും സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു വർഷം കൂടിയാണ് 2026. ഈശ്വരാനുഗ്രഹത്താൽ ദോഷാനുഭവങ്ങൾ മാറ്റിയെടുക്കാൻ ഇവർ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും 2026 പുതുവർഷം ഇവർക്ക് ഗുണകരമായി മാറുന്നതാണ്.